ദൈവം തന്നെ ഏൽപ്പിച്ച ഒരു വിശ്വാസി ശാരീരികവും മാനസികവുമായി വർണ്ണനാതീതമായ വേദനകളിലൂടെ കടന്നുപോയപ്പോൾ അവരുടെ വേദനയും പ്രാർത്ഥനയും നെഞ്ചിലേറ്റിയ സഭാ ശുശ്രൂഷകനായിരിക്കുന്ന augestin K Mathew ആ വിശ്വാസിയുടെ ആശ്വാസത്തിനായി രചനയും സംഗീതവും നിർവഹിച്ച ഗാനമാണ് പിന്നീട് ആയിരക്കണക്കിന് രോഗികൾക്കാശ്വാസവും പ്രത്യാശയുമായി തീർന്ന onnenne thodumo നാഥ, ഒന്നെന്നെ തലോടിയിടുമോ നീ എന്ന ഗാനം.
onnenne thodumo നാഥാ, ഒന്നെന്നെ തലോടിടുമോ നീ, onnenne thodumo നാഥാ, ഒന്നെന്നെ തലോടിടുമോ നീ. എൻ മാംസപേശികൾ അസ്ഥികൾ മജ്ജകൾ എല്ലാം സുഖമായിടട്ടെ നിൻ ദിവ്യ കരസ്പർശനത്താൽ. എൻ മാംസപേശികൾ അസ്ഥികൾ മജ്ജകൾ എല്ലാം സുഖമായിടട്ടെ നിൻ ദിവ്യ കരസ്പർശനത്താൽ. onnenne thodumo നാഥാ, ഒന്നെന്നെ തലോടിടുമോ നീ.
അതീവ ഗുരുതരങ്ങളായ രണ്ട് മാരക രോഗങ്ങളും പേറി പ്രാണനുവേണ്ടി പിടഞ്ഞുകൊണ്ടിരിക്കുന്ന അഞ്ചര വയസ്സുകാരി ജമീമ മോളുമായി ആശുപത്രികളിൽ നിന്ന് ആശുപത്രികളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ തൻ്റെ ശരീരത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന വേദനയുടെ ആഴം അമ്മ simi കാര്യമാക്കിയില്ല. കാരണം പൊന്നുമകളുടെ ജീവൻ രക്ഷിക്കുക എന്നതായിരുന്നു ആ അമ്മയുടെ ഹൃദയം നിറയെ. വേദന ശരീരത്തെ കീഴ്പ്പെടുത്തി അസഹനീയമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതിനിടയിൽ തൻ്റെ പൊന്നോമന വേദനകളില്ലാത്ത ഇമ്പങ്ങളുടെ പർദീസായിലേക്ക് യാത്രയായി. മാനസികവും ശാരീരികവുമായ വേദനയുടെ നടുവിലേക്ക് എറിയപ്പെട്ട simi താൻ ബ്രസ്റ്റ് ക്യാൻസർ ഫോർത്ത് സ്റ്റേജിലെത്തിയെന്ന്, അത് അസ്ഥികളിലേക്ക് പടർന്നതിൻ്റെ വേദനയാണ് തൻ്റെ ശരീരത്തിൽ അനുഭവിക്കുന്നതെന്നും ഒരു ഞെട്ടലോടെയാണ് താൻ തിരിച്ചറിഞ്ഞത്. നല്ല ആരോഗ്യവതിയായി ഉത്സാഹവതിയായി ഓടി നടന്നിരുന്ന സഹോദരി അസ്ഥി നുറുങ്ങുന്ന വേദനയിൽ അനങ്ങുവാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ദിനരാത്രങ്ങൾ തള്ളി നീക്കുമ്പോൾ ദൈവത്തോട് പിറുപിറുക്കാതെ, കർത്താവിനെ ചോദ്യം ചെയ്യാതെ, കർത്താവ് ഒരു വാക്ക് കൽപ്പിച്ചാൽ, കർത്താവ് ഒന്നെന്നെ തൊട്ടിരുന്നെങ്കിൽ, ഒന്നെന്നെ തലോടിയിരുന്നെങ്കിൽ എന്ന് simi ആഗ്രഹിച്ചിരുന്നു. simi സഹോദരിക്കു വേണ്ടി രാവും പകലും നെഞ്ചുരുകി പ്രാർത്ഥിക്കുന്നതിനിടയിൽ കർത്തൃദാസന്റെ പ്രാർത്ഥന പത്ത് മിനിറ്റ് സമയം കൊണ്ട് വരികളും ഈണവുമായി പിറവിയെടുത്തു.
അസ്ഥി നുറുങ്ങിടും വേദനയേറുമ്പോൾ രോഗക്കിടക്കയിൽ ഞാൻ പുളഞ്ഞിടുമ്പോൾ അസ്ഥി നുറുങ്ങിടും വേദനയേറുമ്പോൾ രോഗക്കിടക്കയിൽ ഞാൻ പുളഞ്ഞിടുമ്പോൾ ഒരു വാക്കു കൽപ്പിക്കണേ, ഈ സൗഖ്യമാകാൻ. ഒന്നെന്നെ തൊട്ടിടണേ, ഒന്നെന്നെ തലോടിടണേ, ഒരു വാക്കു കൽപ്പിക്കണേ, ഈ സൗഖ്യമാകാൻ. ഒന്നെന്നെ തൊട്ടിടണേ, ഒന്നെന്നെ തലോടിടണേ, onnenne thodumo നാഥാ, ഒന്നെന്നെ തലോടിടുമോ നീ.
രോഗം ബഹുഭൂരിപക്ഷം പേരെയും മാനസികമായും ആത്മീകമായും തളർത്താറുണ്ട്. എന്നാൽ simi അതിശക്തിയാവുകയായിരുന്നു. നാൽപ്പത് വയസ്സുകാരിയായ പ്രിയ സഹോദരി തന്നേക്കാൾ ഇരട്ടി വർഷം ജീവിച്ചിരുന്നവരുമായി തന്നെ താരതമ്യപ്പെടുത്തി നിരാശയാവാതെ തന്നേക്കാൾ വളരെ വളരെ കുറച്ചു പ്രായം മാത്രം ജീവിച്ച തൻ്റെ മകൾ അടക്കമുള്ളവരുമായി തന്നെ താരതമ്യപ്പെടുത്തി ഇത്രത്തോളം ജീവിക്കാൻ അവസരം തന്ന ദൈവത്തിന് നന്ദി പറയുകയും തിരുഹിതം എന്തായാലും എന്നിൽ നിറവേറട്ടെ, ജീവനോ മരണമോ എന്തുമാകട്ടെ, കർത്താവിനോട് ചേരും വരെ കൃപയും കൃപമേൽ കൃപയും ലഭിച്ചാൽ മതിയെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ശാന്ത തുറമുഖത്ത് പ്രിയ സഹോദരി അണഞ്ഞുവെങ്കിലും തൻ്റെ ആശ്വാസത്തിനായി രചിക്കപ്പെട്ട ഈ ഗാനത്തിലെ ഓരോ വരികളും രോഗക്കിടക്കയിൽ പുളയുന്ന ജീവിതങ്ങളിൽ ആശ്വാസത്തിൻ്റെ കുളിർമഴയായി പെയ്തുകൊണ്ടിരിക്കുന്നു.
തിരുഹിതം അതുമാത്രം എന്നിൽ നിറവേറും, ഉന്നതമാണല്ലോ നിൻ വഴികൾ എന്നും. തിരുഹിതം അതുമാത്രം എന്നിൽ നിറവേറും, ഉന്നതമാണല്ലോ നിൻ വഴികൾ എന്നും. ശക്തനാക്കുന്നവനെ കൂടെയിരിപ്പവനെ നിന്നോട് ചേരും വരെ കൃപമേൽ കൃപയേകണേ.
ശക്തനാക്കുന്നവനെ കൂടെയിരിപ്പവനെ നിന്നോട് ചേരും വരെ കൃപമേൽ കൃപയേകണേ. Onnenne thodumo നാഥാ, ഒന്നെന്നെ തലോടിടുമോ നീ? onnenne thodumo നാഥാ, ഒന്നെന്നെ തലോടിടുമോ നീ? എൻ മാംസപേശികൾ അസ്ഥികൾ മജ്ജകൾ എല്ലാം സുഖമായിടട്ടെ നിൻ ദിവ്യ കരസ്പർശനത്താൽ. എൻ മാംസപേശികൾ അസ്ഥികൾ മജ്ജകൾ എല്ലാം സുഖമായിടട്ടെ നിൻ ദിവ്യ കരസ്പർശനത്താൽ. onnenne thodumo നാഥാ, ഒന്നെന്നെ തലോടിടുമോ നീ?